നമ്മൾ ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകൾ സാധാരണ എല്ലാ കലാലയങ്ങളിലും സ്കൂളുകളിലും ഉണ്ടാകാറുണ്ട്. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകൾക്ക് എന്തൊക്കെ ആ പഠിച്ചിറങ്ങിയ വിദ്യാലയത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ചെയ്യാനാവുന്നതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഉദാഹരണത്തിന് ഞാൻ ജോലി നിമിത്തമായിട്ട് പത്ത് മുപ്പത്തൊന്ന് വർഷമായിട്ട് പോണ്ടിച്ചേരിയിലാണുള്ളത്. പോണ്ടിച്ചേരിയിലേക്ക് വരുന്ന ഒരാൾക്ക് കാണാൻ പറ്റും പോണ്ടിച്ചേരിയിലുള്ള വി ഒ സി സ്കൂൾ, അതുപോലെ തന്നെ കൽവേ കോളേജ്. കൽവേ കോളേജ് ആണെങ്കിലും കോളേജ് എന്ന് പേരല്ലേ ഉള്ളൂ, അത് സ്കൂളാണത്, ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഈ രണ്ട് വിദ്യാലയങ്ങളും ഇന്ന് പുതു പൊലിവോടെയാണ് ഉള്ളത്. പുതു അതായത് അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകൾ ഒരുപാട് പ്രയത്നിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ആ സ്കൂള്, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്കൂളുകളാണ്, ഒരുപാട് ആൾക്കാർ പഠിച്ചിറങ്ങിയ സ്കൂളുകളാണ്. ഫ്രഞ്ച് പീരീഡ് മുതലുള്ള സ്കൂളാണ് ഈ പറയുന്ന കൽവേ കോളേജും വി ഒ സി സ്കൂളൊക്കെ. ആ വിദ്യാലയങ്ങളിൽ നിന്ന് പിന്നെ അത് ഗവൺമെൻറ് ഇടപെട്ട് അതിനെ പുനരുദ്ധാരണത്തിനും അതിൻ്റെ ഒരു ചെയ്യേണ്ടി ഇപ്പോൾ അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ അതിനവർക്ക് അവർ അവർ കഠിന പ്രയത്നമാണ് അത്. കാരണം അവർ അല്ലാണ്ട് അവർ പൈസ ചിലവാക്കിയിട്ടൊന്നുമല്ല, പൈസയൊക്കെ ഗവൺമെൻറ് തന്നെയാണ് ചിലവാക്കിയത്. എന്നാൽ എന്നിരുന്നാലും പൂർവ്വ വിദ്യാർത്ഥികൾ തുടർച്ചയായിട്ട് ഒത്തൊരുമിച്ച് സംഘടന രൂപീകരിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ആ വിദ്യാലയങ്ങൾ ഇന്ന് പുതു പുതിയ പൊലിവുകൾ ഉണ്ടാകുന്നത്. അങ്ങനെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിറങ്ങിയ വിദ്യാലയത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ടതാണ്. മാസ്റ്ററുടെ പ്രതിമ, ഉസ്മാൻ മാസ്റ്ററുടെ പ്രതിമ സ്ഥാപിച്ചത് തീർച്ചയായിട്ടും അത് ഒരു വലിയ കാര്യമാണ്. കാരണം ഞാൻ അറിയാം, നമുക്കറിയാവുന്നതാണ്, ഒരു ഇങ്ങനെയുള്ള ഒരു കാര്യം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു ചില ഭാഗങ്ങളിൽ എതിർപ്പുകൾ വരും. ഏതൊരു കാര്യം ചെയ്തെങ്കിലും രണ്ട് സൈഡും ആളുണ്ടാവും പറഞ്ഞ പോലെ എല്ലാ കാര്യത്തിനും എതിർപ്പുണ്ടാവും. അങ്ങനെയുള്ള എതിർപ്പുകൾ നിങ്ങൾ മറികടന്നിട്ട് തന്നെയാണ് അത് അങ്ങനെ അത്തരം ഒരു മഹത്തായ സംരംഭം, മഹത്തായ ഒരു ഇനീഷ്യേറ്റീവ് ചെയ്യാൻ ആയത് എന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. പിന്നെ ഇവിടെ ഈ ഇതിൽ ഇത്തരം കൂട്ടായ്മകൾക്ക് വേറെ എന്തൊക്കെ ചെയ്യാൻ പറ്റും സ്കൂളിൻ്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്? എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്, നമ്മൾ പഠിച്ചിറങ്ങും, ഞാൻ പഠിച്ചിറങ്ങുമ്പോൾ ഇത് ഏഴാം ക്ലാസ് മാത്രമുള്ള ഒരു മിഡിൽ സ്കൂളായിരുന്നു, ഇന്നിത് ഹൈസ്കൂളാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മളെല്ലാം ഒരുമിച്ചിട്ട് അറ്റ്ലീസ്റ്റ് ഒരു പത്താം ക്ലാസ് പത്താം ക്ലാസ് ടെൻത്ത് സ്റ്റാൻഡേർഡിനെങ്കിലും ഇവിടെ മൂന്ന് ഡിവിഷനോ മറ്റോ ഉണ്ടെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്.
രണ്ട് ഡിവിഷൻ, അറ്റ്ലീസ്റ്റ് ഈ രണ്ട് ഡിവിഷനെങ്കിലും ഈ ഏഹ്, നടപ്പാണ്ടിയ ഈ അ- അധ്യയന വർഷത്തിൽ ഈ പീരീഡിൽ നമ്മൾക്ക് സ്മാർട്ട് ക്ലാസ്സുകൾ ആക്കി മാറ്റുവാൻ ഈ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ശ്രമിച്ചുകൂടെ എന്നുള്ള ഒരു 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 റിക്വസ്റ്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ അതിന് ഏഹ്, അതിന് എത്ര കോസ്റ്റ് വൈസ് എത്രയാവും എന്നുള്ള കാര്യങ്ങൾ പരിശോധിച്ചിട്ട് നമ്മളെ കൊണ്ടാകാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വേറെ എവിടെന്നെങ്കിലും ഇത് ചെയ്തിട്ട് ചെയ്യാമെങ്കിൽ, അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ഈ വർഷം പത്താം ക്ലാസ്സിലെങ്കിലും സ്മാർട്ട് ക്ലാസ്സുകൾ നമ്മുടെ മക്കൾ പിന്നെ പഠിക്കുവാൻ നല്ല സ്മാർട്ടായ ക്ലാസ്സുകൾ, സ്മാർട്ട് ക്ലാസ്സുകൾ സെറ്റ് ചെയ്യാൻ ഏഹ്, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ഒരു ശ്രമം പരിശ്രമിക്കണം എന്ന് ഒരു അഭ്യർത്ഥന കൊണ്ട് ഈ ഏഹ്, സഹപാഠി കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.